നമസ്കാരം. ഗോദ്റെജ് എന്ന് കേൾക്കാത്ത ഒരു ഇന്ത്യക്കാരനും ഉണ്ടാകില്ല. പണ്ടുകാലത്ത് നമ്മുടെ സുരക്ഷാ കവചമായവർ പൂട്ട് ബിസിനസ്സിലൂടെ തുടങ്ങി ഇന്നവർ കൈവച്ച് നോക്കാത്ത മേഖലയില്ല എന്ന് പറയാം. ഇന്ന് ആ കമ്പനി രണ്ടായി പിളരുകയാണ്. അഞ്ച് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ മൂല്യമുള്ള godrej group മൂന്നാം തലമുറയുടെ കയ്യിലെത്തിയപ്പോഴാണ് രണ്ടായി പിരിയുന്നത്. ആദി ഗോദ്രേജും സഹോദരൻ നദീറുമാണ് ഒരു പക്ഷത്ത്. ഗോദ്റെജ് ഇൻഡസ്ട്രീസിന്റെ കീഴിൽ വരുന്ന അഞ്ച് സ്ഥാപനങ്ങളുടെ നിയന്ത്രണം ഇരുവർക്കുമായിരിക്കും. സഹോദരങ്ങളായ ജംഷാദ് ഗോദ്റെജ്, സ്മിത ഗോദ്റെജ്, കൃഷ്ണ എന്നിവരുടെ കീഴിലായിരിക്കും ഗോദ്റെജ് ആൻഡ് ബോയ്സും അനുബന്ധ സ്ഥാപനങ്ങളും ഉണ്ടാവുക. നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തെ പാരമ്പര്യമുള്ള ഗോദ്റെജ് വളർന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയോടൊപ്പമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ടാൻസാനിയയിലെ ജോലി ഉപേക്ഷിച്ച അർദേഷിർ ഗോദ്റെജ് ബിസിനസ് തുടങ്ങാൻ ഇന്ത്യയിലേക്ക് വണ്ടി കയറുന്നിടത്താണ് ഗോദ്റെജ് എന്ന ബ്രാൻഡിന്റെ തുടക്കം. മുംബൈയിലെത്തിയ അർദേഷിർ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ നിർമ്മിച്ചാണ് തുടങ്ങിയത്. അർദേഷിർ ഗോദ്രേജും അതുപോലെ തന്നെ സഹോദരൻ പിരോജ് ഷാ ഗോദ്രേജും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ സ്ഥാപിച്ച സംരംഭമാണ് ഗോദ്റെജ് ബ്രദേഴ്സ് കമ്പനി. ചെറിയ മെഡിക്കൽ ഉപകരണങ്ങൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു തുടക്കം. എന്നാൽ ഇത് പൊളിഞ്ഞ് പണം മുഴുവൻ നഷ്ടമാവുകയായിരുന്നു. ഇനി എന്തെന്ന ചിന്തയുമായി നിൽക്കുന്ന സമയത്താണ് അർദേഷിറിന് പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് ലഭിക്കുന്നത്, അതും കള്ളന്മാരുടെ രൂപത്തിൽ. നാട്ടിൽ മോഷണം പെരുകുന്നതായുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതാണ് ഗോദ്റെജ് സഹോദരന്മാരുടെ തലവര മാറ്റിമറിച്ചത്. ഗുണനിലവാരമില്ലാത്ത പൂട്ടുകൾ കാരണം വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണം തുടർക്കഥയാകുന്നു. ഈ വാർത്തയിൽ നിന്നാണ് ഗുണനിലവാരമുള്ള പൂട്ടുകൾ ഉണ്ടാക്കാനുള്ള ആശയം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ വീടുകൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും കൂടുതൽ സുരക്ഷയൊരുക്കുന്ന പൂട്ടുകളുടെ നിർമ്മാണത്തിലേക്ക് കടക്കാൻ ഇവർ തീരുമാനിച്ചു. സുഹൃത്തായ മെർവാൻജി കാമയുടെ സാമ്പത്തിക സഹായത്തോടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഗോദ്റെജ് പൂട്ട് വിപണിയിലെത്തി. ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ മികച്ചത്, അതോടൊപ്പം വിലക്കുറവ് എന്നീ കാരണങ്ങൾ കൊണ്ട് തന്നെ ഗോദ്റെജ് പൂട്ടുകൾ വൈകാതെ തന്നെ വിപണികൾ കീഴടക്കി. മുംബൈ നഗരത്തെ സുരക്ഷിതമാക്കിയ ഗോദ്റെജ് അന്ന് മുതൽ രാജ്യത്തെ ആകെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായി. സുരക്ഷിതത്വത്തിന്റെ പര്യായമായി കമ്പനി വളർച്ചയുടെ പാതയിലെത്തി. പിന്നീട് സേഫ് ലോക്കറുകളും അത്യാധുനിക പൂട്ടുകളുമൊക്കെ നിർമ്മിച്ച ഈ രംഗത്തെ അതിശക്തരായി മാറി ആ സഹോദരന്മാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സോപ്പുകളുടെ നിർമ്മാണത്തിലേക്ക് കൂടി ഗോദ്റെജ് കടന്നു. അങ്ങനെ പൂട്ടിൽ നിന്ന് സോപ്പിലേക്ക്, അവിടെ നിന്ന് മഷി, സുഗന്ധദ്രവ്യങ്ങൾ, മിഠായി, ബിസ്ക്കറ്റ് തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളിലൂടെ ബിസിനസ് വിപുലീകരിച്ചു. ഇന്ത്യൻ വിപണിയിൽ പല ഉൽപ്പന്നങ്ങളും ആദ്യം എത്തിച്ചത് ഗോദ്റെജ് ആയിരുന്നു. ലോകത്താദ്യമായി സസ്യ എണ്ണയിൽ നിന്ന് സോപ്പ് നിർമ്മിച്ച ഗോദ്റെജ് ഗാന്ധിജിയുടെ അഹിംസാ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചു.
രവീന്ദ്രനാഥ ടാഗോർ അടക്കമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ ഈ സോപ്പുകൾ ഉപയോഗിച്ചിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരായാണ് ഈ ഉൽപ്പന്നങ്ങളെ കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പിന് ബാലറ്റ് പെട്ടികൾ നിർമ്മിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ റെഫ്രിജറേറ്റർ പുറത്തു വന്നതും ഗോദ്രേജിൽ നിന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ ടൈപ്പ് റൈറ്ററും പുറത്തിറക്കിയത് ഗോദ്റെജ് തന്നെ. ഗോദ്റെജ് വ്യവസായ സാമ്രാജ്യം അടുത്ത തലമുറകളിലേക്കും വളർന്നിരുന്നു. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അർദേഷിർ ഗോദ്റെജ് അന്തരിച്ചു. അർദേഷിറിന് മക്കളില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ പിർജോഷെ ഗോദ്രേജിന്റെ മക്കളായ ബർജോർ, സൊറാബ്, ദോസ, നേവൽ എന്നിവരായിരുന്നു. പിന്നീട് ഗോദ്റെജ് ഗ്രൂപ്പിന്റെ അടുത്ത അവകാശികൾ ഇവരായിരുന്നു. സൊറാബിനും മക്കളില്ലായിരുന്നു. ബർജോർ ഗോദ്രേജിന്റെ മക്കളായ ആദി, നാദിർ, ദോസയുടെ മകൻ റിഷാദ്, നോവലിന്റെ മക്കളായ ജംഷിദ്, സ്മിത എന്നിവരാണ് ഇപ്പോൾ കമ്പനി അതുവഴി നിയന്ത്രിച്ചു വരുന്നത്. അടുത്ത തലമുറ ബിസിനസ് ഏറ്റെടുക്കുന്ന അവസരത്തിലാണ് നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തെ പാരമ്പര്യമുള്ള ബിസിനസ് വിഭജിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള വ്യവസായ ഗ്രൂപ്പുകളിൽ ഒന്നായ ഗോദ്റെജ് രണ്ടായി വിഭജിക്കുന്നതോടെ അതിന്റെ കോർപ്പറേറ്റ് ഘടന അപ്പാടെ മാറുകയും ചെയ്യുന്നുണ്ട്. ഹോൾഡിംഗ് കമ്പനിയായ ഗോദ്റെജ് ഇൻഡസ്ട്രീസ്, ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനിയായ Godrej consumer products, real estate കമ്പനിയായ ഗോദ്റെജ് പ്രോപ്പർട്ടീസ്, അഗ്രോ കെമിക്കൽസ് കമ്പനിയായ ആസ്ടെക് ലൈഫ് സയൻസ് എന്നിവ അടങ്ങുന്ന ഗോദ്റെജ് ഇൻഡസ്ട്രീസ് ഗ്രൂപ്പ് ആദി ഗോദ്രേജും സഹോദരൻ നദീർ ഗോദ്രേജും ചേർന്നാണ് നടത്താൻ പോകുന്നത്. നദീർ ആയിരിക്കും ചെയർമാൻ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റിൽ അദ്ദേഹം ഒഴിയുകയും ആദിയുടെ മകൻ നാൽപ്പത്തിരണ്ടുകാരനായ പിരോജ് ഷാ ഗോദ്റെജ് ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്യും. സഹോദരങ്ങളായ ജംഷിദ് ഗോദ്രേജിനും സ്മിതാ കൃഷ്ണനും Godrej and Boyce manufacturing company limited ലഭിക്കുകയും ചെയ്യും. എയ്റോസ്പേസ്, വ്യോമയാനം, പ്രതിരോധം, എഞ്ചിൻ, മോട്ടോറുകൾ, construction, furniture, software, I T തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ലിസ്റ്റ് ചെയ്യാത്ത കമ്പനിയാണ് Godrej and Boyce manufacturing company limited. Godrej enterprises ഗ്രൂപ്പിന് കീഴിലാകും ഇത് പ്രവർത്തിക്കുക. സ്മിതയുടെ മകളായ നൈരിക ഹോൾക്കർ ഈ വിഭാഗത്തിന്റെ നിയുക്ത എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ജംഷിദ് ഗോദ്റെജ് ചെയർപേഴ്സണും മാനേജിംഗ് ഡയറക്ടറുമായിരിക്കും. ഇനി ഗോദ്റെജ് ബ്രാൻഡ് നെയിം എങ്ങനെ ഉപയോഗിക്കും? അതാണ് ഏറ്റവും വലിയ ചോദ്യമായി ഉയരുന്നത്. വിഭജനശേഷം ഇരു കുടുംബങ്ങൾക്കും സ്വന്തമായ കമ്പനികൾക്കിടയിൽ ആറ് വർഷത്തേക്ക് മത്സരമുണ്ടാകില്ല എന്നാണ് കരാർ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഒഴികെ. ഈ കാലയളവിന് ശേഷം ഇരു കൂട്ടർക്കും പരസ്പരം ബിസിനസ് മേഖലകളിൽ പ്രവേശിക്കാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഗോദ്റെജ് ബ്രാൻഡ് നെയിം ഉപയോഗിക്കാൻ പാടില്ല. അതേസമയം ഗോദ്റെജ് ഗ്രൂപ്പ് കമ്പനികളൊന്നും ബ്രാൻഡിന് റോയാൽറ്റി നൽകേണ്ടതുമില്ല. ഏപ്രിൽ മുപ്പതിന് കരാർ പ്രാബല്യത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പൂട്ടിൽ തുടങ്ങി ആകാശത്തോളം വളർന്ന ഗോദ്റെജ് എന്ന ബിസിനസ് സാമ്രാജ്യം നൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം പിരിയുകയാണ്.